ഉമ്മമാര് ശ്രദ്ധിച്ചോ, നിങ്ങളുടെ വേഷം നിങ്ങൾ നന്നാക്കിക്കോ. പലപ്പോഴും റോട്ടിലൂടെ ഒരു ഉമ്മയും മോളും പോവുകയാണെങ്കിൽ റിട്ടയർമെന്റ് പ്രായത്തിലുള്ള ഉമ്മ അങ്ങനെ നല്ല മുഖം പോലും മൂടിയ പർദ്ദയിട്ടിട്ടുണ്ട്. ബാക്കിൽ വരുന്ന പെണ്ണതാ നോക്കിക്കോ കണ്ടോ എന്ന മട്ടിലുള്ള വസ്ത്രധാരണമാണ്. ഇതെങ്ങനെ ശരിയാകും ഉമ്മമാരെ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ? ചില പെണ്ണുങ്ങളുണ്ട്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ? പേരിന് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ ധരിക്കാത്തവരെ പോലെയാ. ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് പോയിട്ട് വലാ യജിദ്ന റീഹ, അതിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു, റബ്ബിന് ഇഷ്ടമുള്ള വേഷം ധരിച്ചുകൊണ്ടേ നിങ്ങൾ കല്യാണത്തിനും പോകാവൂ, ഹോസ്പിറ്റലിലും പോകാവൂ, ടൂറിനും പോകാവൂ, പാർക്കിലും പോകാവൂ, ബീച്ചിലും പോകാവൂ, എവിടെയും നിങ്ങൾ അങ്ങനെയേ പുറത്തിറങ്ങാവൂ. അത് നമ്മുടെ ഇസ്ലാമിന്റെ നിയമമാണ്.